ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും റമളാൻ കരീം. അങ്ങനെ രണ്ടാമത്തെ നോമ്പ് വരെ എത്തില്ലേ. ഈ വീഡിയോയിലുള്ളത് അപ്പോൾ ഒന്നാമത്തെ റമളാന്റെ വിശേഷങ്ങളും രണ്ടാമത്തെ റമളാന്റെ വിശേഷങ്ങളാണ് കേട്ടോ. ഒന്നാമത്തെ റമളാന്റെ വിശേഷങ്ങളെന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ഞാൻ ഫ്രിഡ്ജിലേക്ക് ജ്യൂസ് വേഗം ആക്കി വെക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടോ. അപ്പം പിന്നെ പത്തിരിയായിരുന്നു കേട്ടോ. അപ്പം പത്തിരിയൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി, പ്രസ്സൊന്നും ഇല്ലായിരുന്നു. അപ്പം രണ്ട് കവറൊക്കെ വെച്ചിട്ടുള്ള അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടതാണ് പത്തിരി. അപ്പം ഫസ്റ്റത്തെ റമദാൻ ദിവസം നോമ്പിന് തന്നെ പത്തിരി ഇല്ലാഞ്ഞാൽ മോശമല്ലേ, മോശം എന്നല്ല, നമുക്കൊരു സമാധാനം ഇല്ലല്ലോ. നാട്ടിലായാലും ഇപ്പം നമ്മൾ പത്തിരിയല്ലേ ഉണ്ടാക്കുക. അപ്പം അങ്ങനെ പത്തിരിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അപ്പം ചിക്കൻ കറി ഒക്കെ ഒന്ന് കുക്കറിൽ ഇതാക്കി ഇനി ഒന്ന് വറവിടാണ്ട് കേട്ടോ. പിന്നെ ഇതാ ചിക്കനെ ഒരു മസാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതുകൊണ്ട് ഒരു സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് കരുതിയിട്ട് അങ്ങനെ മസാല ഒക്കെ ആക്കി വെച്ചതാണ് കേട്ടോ. അടിപൊളി മസാലയാണ് കേട്ടത്. അപ്പോൾ കാരക്കയും ഇതൊക്കെ ഇതിന്റെ ഇടയ്ക്ക് പിന്നെ എന്ത് ചെയ്ത് നോമ്പ് തുറക്കാൻ അങ്ങോട്ട് ഇരുന്നു കേട്ടോ. കാരണം ഇതാ ഇന്നത്തെ സ്പെഷ്യൽ ഇതായിരുന്നു കേട്ടോ. അപ്പം നാരങ്ങ വെള്ളവും ജ്യൂസും പിന്നെ കറിയും അങ്ങനെ ചായ, പാൽ ചായയും പത്തിരിയും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നോമ്പറക്കലും കഴിഞ്ഞിട്ടുണ്ടായി കേട്ടോ. പിന്നെ അതൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. ഫസ്റ്റത്തെ നോമ്പിന്റെ വിശേഷങ്ങൾ പറയുമ്പോൾ അങ്ങനെയുണ്ട്, തിരക്കാവും അല്ലേ. അന്ന് ഫസ്റ്റ് ഇത് കറക്റ്റ് പിന്നെ എന്ത് മഗ്‌രിബിന്റെ കറക്റ്റ് ബാങ്ക് കൊടുക്കണ സമയമൊക്കെ കറക്റ്റ് ആക്കണം അല്ലേ. അപ്പം ഒന്നാം നോമ്പ് ഇത്രേ കാണുള്ളൂ കേട്ടോ. അങ്ങനെ റമളാൻ 2 രണ്ടാമത്തെ നോമ്പിലേക്ക് വിശേഷങ്ങളായിട്ടോ ഇന്ന് വന്നിട്ടുണ്ടായിനത്. അപ്പം ഫസ്റ്റത്തെ കണ്ടില്ലേ, ഫസ്റ്റത്തെ കുറച്ചാട്ടി എടുത്ത് വെച്ചിട്ടുള്ളതിന്. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ദിവസം എണീറ്റ് വന്നപ്പോൾ തന്നെ 11:30 ആയപ്പോൾ മക്കൾക്കുള്ള ദോശയും കോഫിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടോ. അപ്പോൾ ഓരോ വയറ് നിറക്കണമല്ലോ, നമ്മൾ നോമ്പെടുത്താലും മക്കളെ വയറ് നിറക്കേണ്ട നമ്മുടെ കടമയാണല്ലോ. അപ്പോൾ അതാ നേരം ഒരു 11:45 ആയപ്പം ഞാൻ
മട്ടന് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അത് വെള്ളത്തിലിട്ടാൽ കുറച്ച് നേരം എടുക്കുകയും ഇത് നല്ല കട്ടായി നിൽക്കാം കേട്ടോ, നല്ല ഐസാണേ. അപ്പം കുറച്ച് ടൈം എടുക്കും. അപ്പം ആ നേരം വെച്ചിട്ട് എനിക്ക് വേറെ പണികളൊക്കെ ചെയ്യല്ലോ. സത്യം പറഞ്ഞാൽ ഞാനിത് ബീഫാണ് വിചാരിച്ചിട്ടാണ് വെള്ളത്തിട്ടത്. അപ്പം നോക്കിയപ്പം മട്ടൻ. അപ്പം ഏതായാലും ഇതിനോണ്ട് ഉണ്ടാക്കാം.
കുറച്ച് തിരുമ്പാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ വേഗം തിരുമ്പി ഒക്കെ ഒന്ന് ചിക്കിടാനുണ്ട്. അപ്പം ഇന്നലത്തും ഇന്നത്തെ മാത്രമല്ല, ഇന്നലത്തും മിഞ്ഞാന്നത്തൊക്കെ ഉണ്ട്. അപ്പം ചില ദിവസം 2-3 ദിവസം അടുപ്പിച്ചിങ്ങനെ തിരുമ്പാറ് കേട്ടോ. അപ്പോൾ അതാ വെയിൽ വരൽ തുടങ്ങിയാണ് കേട്ടോ. 12 മണി ആവാറായി. അപ്പം അതാദ്യം തിരുമ്പിടട്ടെ. അപ്പം ഓരോ 2 ബക്കറ്റ് നിറച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം ഒരു ബക്കറ്റ് നിറക്കട്ടെ നേരെ. അതിന്റെ ഇടയ്ക്ക് ഇതാ ഒരു അയല അവിടെ പൊട്ടിയിട്ടുണ്ടായിന്. പിന്നെ ഇവിടെ ഫുള്ള് ക്ലീൻ ആക്കാണ്ട് കേട്ടോ. ആയിഷുട്ടി ഫൈസൂന് കളിച്ചാട്ട് നല്ല ക്ലീൻ ആക്കാണ്ട് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കിയില്ലെങ്കിൽ അതിനത്ര ഒരു ആക്കി വെക്കും കേട്ടോ. അപ്പം അതും ഞാൻ 2 ദിവസം കൂടുമ്പോഴാണ് ഈ ക്ലീൻ ആക്കി വെക്കൽ. അപ്പം നല്ലോണം അങ്ങോട്ട് ക്ലീൻ ആക്കൂലെങ്കിലും കുറച്ചൊക്കെ ചപ്പും ചവറൊക്കെ ഒഴിവാക്കിയിടില്ല. ഞാൻ ഐഷുട്ടി പിന്നെയും വന്നത് ഇതാക്കും കേട്ടോ. ഐഷു കേടെടുത്തും ചെയ്യും നന്നാക്കും ചെയ്യും കേട്ടോ ഓള്. അപ്പോൾ അതാ 2 ട്രിപ്പുള്ളതും ഞാൻ അങ്ങോട്ട് ചിക്കി കഴിഞ്ഞപ്പം തന്നെ ഒന്ന് ലുഹുർ ബാങ്ക് കൊടുത്തിട്ടോ. ബാങ്ക് കൊടുക്കലും കഴിഞ്ഞപ്പോൾ നല്ലൊരു മൂടലിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് മഴ പെയ്യുന്നുള്ളൊരു ഇതുണ്ട്, എല്ലായിടത്തും ഇങ്ങനെ പറയണേക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇനി എനിക്ക് ആ നിലം കാർപ്പറ്റൊക്കെ ഒന്ന് ക്ലീൻ ആക്കാണ്ട്. അപ്പം കുറേയൊക്കെ ഞാൻ പൊറുക്കിയിടും, എന്നിട്ട് ബാക്കി അടിച്ച് വാരും കേട്ടോ. കാർപ്പറ്റ് അടിച്ച് വാരാൻ കുറച്ച് പണിയല്ലേ, നമ്മളെ ക്ഷമ പരീക്ഷിക്കുന്ന ഒരു കാര്യമാണിത്. ഏതായാലും ഞാൻ നല്ലോണം ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ അടിച്ചാൽ ക്ലീൻ ആക്കാൻ തുടങ്ങുമ്പോഴത്തേനും ഓല് രണ്ടാളും വന്ന് നോക്കും കേട്ടോ, എന്താ ഇവിടെ ഓലെ ഏരിയ അല്ലേ, അപ്പോൾ ഇവിടെ എന്താ എനിക്ക് പണിയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ക്ലീൻ ആക്കുക എന്ന് പറഞ്ഞാൽ വല്ലവരും അങ്ങോട്ട് പോകും കേട്ടോ. കാരണം ഓലെ വിളിക്കും ഞാൻ, അതെടുത്തേക്ക് ഇതെടുത്തേക്ക് പറഞ്ഞാൽ. അപ്പോൾ അത് കണ്ട ഒരു വേഗം അങ്ങോട്ട് മാറിക്കുവേ. അപ്പോൾ അതാ ഹൈഷൂട്ടിൻ്റെ ഈ കളി സമ്മാനമൊക്കെ ഞാൻ ഈ ബാഗിലാക്കിക്കിട്ട് ഒരു മൂലക്കൊക്കെ ഇങ്ങോട്ട് വെക്കും കേട്ടോ. എപ്പോഴും തന്നെ വേണം എനിക്ക്. പക്ഷേ ഞാനവിടെ കൊണ്ടുവച്ച് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ പിന്നെ ഇവിടെ നിരത്തുട്ടോ. അതാണ് ഓളപ്പണി മെയിനാണേ. അപ്പം ഫൈസും കൂടും, എല്ലാ വിക്രസും ഓന് മുമ്പിൽ പറഞ്ഞു കൊടുക്കും, ഓള് ചെയ്യും. അങ്ങനെ ഞാനിവിടെ മൊത്തത്തിൽ കുറേയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്ത് അങ്ങനെ ചെരുപ്പിൻ്റെ ഒരു കൊട്ടാന്ന് പറയാൻ സംഭവം ഉണ്ടായിനി, അത് അങ്ങോട്ടൊരു മൂലക്കൊക്കെ ആക്കി വെച്ചിട്ട് അങ്ങനെ ഇവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടോ. അപ്പം കുറേയൊക്കെ വൃത്തിയായി. ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമാട്ടോ, ഇവിടെ നല്ല വ്യൂ ആണ് കേട്ടോ. വെയിൽ അത്യാവശ്യമായിട്ട് പോയിട്ടുണ്ടായിനി. കുളിക്കാനും നിസ്കരിക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടാളെയും ഫോണിൽ നിർത്തിയിട്ടുണ്ട്. ഇനി എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിയണം.
അപ്പോൾ ഇതാ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നേരെ ഇതാ നല്ല ചൂടാണ് കേട്ടോ, നല്ല വെയിലാണേ. അപ്പോൾ നമുക്ക് അടുക്കളയിൽ പോവല്ലേ. അപ്പോൾ ഇതാ ഇനി നേരത്തെ നമ്മൾ വെള്ളത്തിൽ ഇട്ട് റെഡ് ഐസ് ഉരുകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ മട്ടൻ ഉണ്ടല്ലോ, അപ്പോൾ അതതിന്ന് പകുതി ഇട്ട് ഫുള്ള് എടുക്കൊന്നും വേണ്ട. അപ്പം അത് വെച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞളൊക്കെ ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് കേക്ക് എടുക്കണ്ടേ. അപ്പം മട്ടൻ വേവിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ കുക്കറിൽ ഇടുന്നുണ്ട്. എന്നിട്ട് ഇത് അത്യാവശ്യം ആ വെള്ളമൊക്കെ പോക്കിന് കേട്ടോ, മഞ്ഞൾപ്പൊടിയൊക്കെ ഏകദേശം അതിനകത്ത് പോക്കിയിട്ടുണ്ട്. അപ്പം ഇനി നെക്സ്റ്റ് അതിലോട്ട് കുറച്ച് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി മതി കേട്ടോ. എന്നിട്ട് പിന്നെ അതേപോലെ തന്നെ അര ടീസ്പൂണ് മുളക് പൊടിയും 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും 1 ടീസ്പൂണ് ഗരം മസാലയും പിന്നെ 4 ഇല്ലി വെളുത്തുള്ളിയോടും ചേർത്തിട്ട് അത്യാവശ്യം ഉപ്പൊക്കെ ചേർത്തിട്ട് ആവശ്യത്തിനനുസരിച്ച് ഉപ്പെടുക്കട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളത്തിൽ നല്ലോണം അങ്ങോട്ട് മിക്സ് ആക്കി എടുക്കുക. പാകമാക്കുക. വെള്ളമൊക്കെ അത്യാവശ്യം ഓവറാവണ്ട, എന്നാൽ വേവാനുള്ള വെള്ളം വേണം ഇതിൽ. എന്നിട്ട് ഇത് കുക്കറിൽ 8 വിസിലങ്ങോട്ട് വരുത്തിച്ചാൽ അത് വേവായി വന്നോളും.
അപ്പോൾ ആ നേരത്തേക്ക് ഇനി ഇതിക്ക് മസാല ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിക്കുള്ള ഉള്ളിയും തക്കാളിയും പച്ചമുളക്, ചീനുള്ളി, ചീനുള്ളി ഇല്ല കേട്ടോ, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ക്യാരറ്റ് അങ്ങനത്തെ ഒക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുക. അപ്പോൾ ഇവിടുത്തെ വലിയ ഉള്ളി കേട്ടോ, നല്ല വലിയ ഉള്ളി പറഞ്ഞാൽ അത് തന്നെ ഉണ്ടാവും, ഹാഫ് എടുത്താൽ തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ അതിൽ സാലഡും കാര്യമൊക്കെ വേണ്ടി വരും വെച്ചിട്ടാണ് ഉള്ളി കുറച്ചെടുത്തത്, എക്സ്ട്രാ എടുത്തിട്ട് പിന്നെ ഒന്ന് കുറച്ചൊന്ന് നെരിച്ചെടുക്കണമല്ലോ മുകളിൽ വിതറാൻ വേണ്ടിയിട്ട് മസാല ദമ്മൊക്കെ ഇടുമ്പോൾ ബിരിയാണി. അപ്പം അയിക്കും അങ്ങനെ എടുത്തത് കേട്ടോ. പിന്നെ ഞാൻ ആട് ബിരിയാണി അങ്ങനെ വെച്ചിട്ട് കുറേ ആയിട്ടോ, നാട്ടിൽ നിന്ന് എന്നോ വെച്ചതാണ്. അപ്പം അധികം പിന്നെ ആട് മന്തിയായിട്ടുണ്ട് വെക്കലുണ്ടായിനി ഞാൻ നാട്ടിൽ നിന്ന്, എൻ്റെ ഉപ്പാക്കൊക്കെ ഇഷ്ടമാണ്. അപ്പം അങ്ങനെ അപ്പം ഇനി ബിരിയാണിക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഓരോന്നാക്കി എടുത്ത് റെഡിയാക്കട്ടെ കേട്ടോ. അപ്പം ക്യാരറ്റും അത്യാവശ്യം വേണമല്ലോ, അപ്പം അതും പിന്നെ സാലഡുക്കും തൈരുക്കും അങ്ങനെ ഉപയോഗിക്കല്ലോ ബാക്കിയുള്ളത്. അപ്പോൾ അങ്ങനെ ഞാൻ അങ്ങനെ എടുത്താട്ടോ. പിന്നെ അപ്പം ഇനി ബാക്കിയുള്ള മസാലയും കാര്യങ്ങളൊക്കെ റെഡിയാക്കുക. സത്യം പറഞ്ഞാൽ ഞാനിത് ആടാണ് എന്നുള്ളതല്ല കേട്ടോ ഞാൻ വിചാരിച്ചിരിക്കണത്, പെട്ടെന്ന് ബീഫാണെന്ന് വിചാരിച്ചിട്ടാണ് എടുത്തിട്ടുണ്ടായിനെ. പിന്നെ അയിമേൽ നോക്കുമ്പോഴാണ് പിന്നെ ഒരു മാറ്റം കുറച്ച്, അപ്പോഴാണ് നോക്കണത്. അപ്പം നോക്കുമ്പോൾ അത് മട്ടനാണ്. ബിരിയാണി റൈസ് ഉണ്ടാക്കണ്ടേ, അപ്പം 1.5 ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മളെ നാട്ടിലൊക്കെ കിട്ടണ അതേമാതിരി കുഞ്ഞി ബിരിയാണി റൈസ്. അപ്പം നമ്മൾ സാധാരണ നെയ്ച്ചോറ് ഉണ്ടാക്കണ അതിൽ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് ഉള്ളിയും കാര്യങ്ങളൊക്കെ അതും കേൾക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടും അങ്ങോട്ട് കേകി എടുക്കണമല്ലോ. അപ്പോൾ സാധാ വെള്ളത്തിൽ ഇവിടുത്തെ പൈപ്പ് വെള്ളത്തിൽ തന്നെയാണ് കേകണത്. എന്നിട്ട് പിന്നെ നമ്മൾ ഇവിടുത്തെ കുടിവെള്ളം നമ്മൾ കുടിക്കണ ആ ഒരു വെള്ളത്തിൽ കുറച്ച് കേകി എടുത്താൽ തന്നെ ഒരു വൃത്തിയായി തരും കേട്ടോ. അതിപ്പോൾ പച്ചക്കറി ആയാലും അരി ആയാലും പിന്നെ എല്ലാതും അങ്ങനെ കേകി എടുക്കലാണേ. പിന്നെ എല്ലാം കൂടെ ഒരു തിരക്കന്നായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഫൈസും ഐഷും കച്ചറുണ്ടാക്കി നുളളിക്കുക അങ്ങനെ ഇങ്ങനെയൊക്കെ അവിടെ. അപ്പോൾ തന്നെ എന്താ ഞാൻ ദമ്മിടൽ കഴിഞ്ഞിട്ടോ, ബാക്കിയുള്ളൊന്നും കാണിച്ചാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ മക്കൾ നല്ല ചീച്ചിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഓരോ കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്.
അങ്ങനെ ഇവിടെ മട്ടൻ ബിരിയാണി റെഡിയായി. കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. ഇനി അടുത്ത സംഗതി എന്ന് പറയുന്നത് ജ്യൂസാണല്ലേ. ജ്യൂസിനുള്ളത് നേരത്തെ അടിച്ച് വെച്ചാൽ ഫ്രിഡ്ജിൽ അങ്ങനെ ആ സമയമാകുമ്പോൾ തണുപ്പായി വന്നോളുമല്ലോ. അപ്പോൾ ഞാനിന്ന് ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ടായിന്. ഇന്നലെ ഓറഞ്ച് ജ്യൂസ് ആയിരുന്നല്ലോ. അപ്പം ഇന്ന് ക്യാരറ്റും ആപ്പിളൊക്കെ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടുണ്ടായിന്. പിന്നെ ഇതിലോട്ട് പിന്നെ കാരക്ക ഉണ്ടല്ലോ, അതും ചേർക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പം ഇത് കുറച്ചൊന്ന് വെള്ളത്തിലിട്ട് വെള്ളം ചേർത്തിട്ട് കഷ്ണാക്കിയിട്ടൊന്ന് വേവിച്ചെടുത്താൽ അത്രയും സിമ്പിളായിട്ട് അങ്ങോട്ട് എന്തായും അരിഞ്ഞ് കിട്ടും കേട്ടോ. അങ്ങനെ വേവാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റും പിന്നെ ആപ്പിളും പിന്നെ കാരക്കൊക്കെ ചേർത്തിട്ട് കുറച്ച് വെള്ളത്തിൽ 2 ടീസ്പൂൺ പഞ്ചസാരൊക്കെ ചേർത്തിട്ട്, പഞ്ചസാര നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് അങ്ങനെ മിക്സിയിലിട്ടിട്ട് അടിച്ചെടുത്താൽ, പാലൊക്കെ ചേർത്താൽ അടിപൊളി ജ്യൂസാണ് ഉണ്ടാവുക. അങ്ങനെ ഞാൻ ആദ്യമൊക്കെ പിന്നെ കാരക്ക ഒഴിച്ചിട്ട് ആപ്പിളും പിന്നെ ക്യാരറ്റും വെച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഈ കടയിലൊക്കെ കുപ്പിയിലായിട്ട് തന്നെ വാങ്ങാൻ കിട്ടും അങ്ങനത്തെ ഒരു ജ്യൂസ് തന്നെ. അപ്പം ഇത് അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. കുടിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കുടിച്ച് നോക്കുക. അപ്പോൾ ഞാൻ ജ്യൂസ് അടിക്കണതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ കട്ട്ലറ്റ് പൊരിക്കണ്ടായി കേട്ടോ. അപ്പം ഇത് സോസേജ് വെച്ചിട്ടുള്ളൊരു കട്ട്ലറ്റ് ആണ് കേട്ടോ. നല്ല അടിപൊളി സംഭവമാണ്. അപ്പം എന്താ നല്ല കുറേ ഉണ്ടാക്കിയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ നോമ്പുറക്കാൻ നേരത്തെ പിന്നെ ഒരു തിരക്കാണല്ലോ. അപ്പം പിന്നെ വീഡിയോ എടുക്കലും സാധനങ്ങൾ എടുത്തേക്കലും ഒക്കെ പാടെ തിരക്കാവും. അതുകൊണ്ട് അതിനൊന്നും നിന്നിട്ടില്ല ഇനി. അപ്പം നോമ്പുറക്കാൻ ബാങ്ക് കൊടുക്കാനായിട്ടോ. അപ്പോൾ ഇന്നുണ്ടാക്കിയിട്ടുള്ള സോസേജ് വെച്ചിട്ടുള്ള ഈ ഒരു കട്ട്ലറ്റിൻ്റെ റെസിപ്പി ഷോർട്സാക്കി ഇടണം വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളി റെസിപ്പിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കുക, ഷോർട്സ് ഇടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, ടാറ്റാ.